മാന്യ മഹാജനങ്ങളെ, നിങ്ങൾ കാതോർക്കുന്ന ഈ വിളംബരം എന്തെന്നല്ലേ? ആവേശകരമായി വെള്ളമുണ്ട ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ആരവം 2019 ഈ ടൂർണമെന്റിന്റെ ഗ്രാൻഡ് ഫിനാലെ, അന്തിമയുദ്ധം, ഫൈനൽ പോരാട്ടം ഇന്നരങ്ങേറുകയാണ്. Hitech furniture Dwaraka and city youth league sponsor ചെയ്ത ഫൈനൽ പടയോട്ടത്തിലായി grand hyper AP group super studio മലപ്പുറവും royal travels കോഴിക്കോടും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. യാതൊരുവിധ വിശേഷണങ്ങളുടെയും ആവശ്യമില്ലാതെ വെള്ളമുണ്ട ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ അഖിലേന്ത്യാ സെവൻസിന്റെ കളിക്കൂട്ടിലെ രണ്ട് ഗ്ലാമർ പോരാളികൾ ഫൈനൽ മത്സരത്തിൽ കണ്ടുമുട്ടുകയാണ്. Grand hyper AP group super studio മലപ്പുറവും royal travels കോഴിക്കോടും തമ്മിൽ. ഇറ്റലിയിൽ നിന്നെത്തി കോഴിക്കോടിന്റെ കളിയച്ഛനായി മാറിയ ഫാദർ വർഗോത്തിനിയുടെയും ഇന്ത്യൻ ഫുട്ബോളിന്റെ നക്ഷത്രഭൂമി എന്നറിയപ്പെടുന്ന കൊൽക്കത്തയിൽ കേരള ഫുട്ബോളിന്റെ സൗന്ദര്യം പരിചയപ്പെടുത്തിയ പ്രേംനാഥ് ഫിലിപ്പിന്റെയും ഇന്ത്യൻ ഫുട്ബോളിനെ ലോകോത്തര വേദികളിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ ഒളിമ്പ്യൻ റഹ്മാന്റെയും പിൻതലമുറക്കാർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട് കളിമൈതാനിയിൽ സാമൂതിരിയുടെ നാട്ടിൽ നിന്ന് പറങ്കിപ്പട്ടാളത്തെ കിട്ടിക്കിട്ടാ വിറപ്പിച്ച ഈറ്റപ്പുലി കുഞ്ഞാലി മരക്കാരന്മാരുടെ ഇരുതല മൂർച്ചയുള്ള വാളിനോട് ഉപമിക്കാവുന്ന ഷോട്ടുകളുമായി അഖിലേന്ത്യാ സെവൻസിന്റെ കരിമ്പുലികൾ റോയൽ ട്രാവൽസ് കോഴിക്കോട് മൈതാനത്തിന്റെ ഒരു ഭാഗത്ത് ഗോൾ വലയ കാവൽക്കാരൻ അൻഷിദ് ഖാന്റെ പടനായകത്വത്തിൽ പടച്ചട്ടയണിഞ്ഞു കഴിഞ്ഞാൽ മറുഭാഗത്ത് സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തീത്തുപ്പുന്ന വെടിയുണ്ടകൾക്ക് മുമ്പിൽ വെരിമാറ് കാട്ടി വീരേതിഹാസങ്ങൾ തീർത്ത വാരിയൻ കുന്നന്റെയും ആലി മുസ്ലിയാരുടെയും ധീരമായ ചരിത്രങ്ങൾ വീണുറങ്ങിക്കിടക്കുന്ന മലപ്പുറത്തിന്റെ ചരിത്ര നഗരിയിൽ നിന്ന് ആവനാഴിയിലെ തേച്ചുമിനുക്കിയ വജ്രായുധങ്ങളുമായി ആയുധപ്പുരയിലെ തീക്കണലിൽ വിഷം പുരട്ടിയെടുത്ത അവസാന വജ്രായുധങ്ങളുമായി ഈ ടൂർണമെന്റിന്റെ ഫൈനൽ പോരാട്ടത്തിൽ അങ്കം ജയിക്കാൻ കേരള ഫുട്ബോളിന്റെ കളിക്കൂട്ടിലെ ബ്ലാസ്റ്റേഴ്സ് പ്രഗത്ഭരായ super studio Malappuram, grand hyper AP group super studio മലപ്പുറവും അജയ്യരായ royal travels കോഴിക്കോടും തമ്മിൽ ഈ ടൂർണമെന്റിന്റെ ഫൈനൽ പോരാട്ടത്തിൽ ഇന്നു രാത്രി വെള്ളമുണ്ട ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ.